നമസ്കാരം. തള്ള, ഇതാരിക്കണത്? ആ താത്തയാ? താത്ത, നിങ്ങൾ മൊഞ്ചത്തിയായിട്ടുണ്ടല്ലേ? അതാരാ അപ്പുറത്തിരിക്കണ ആ കൊമരി?
ഇത് നമ്മുടെ ഒരു എളുത്ത് വളർത്തിയൊരു കൊച്ചാണത്.
അണ്ണാ, നിങ്ങൾ സൂപ്പർ തന്നെ കേട്ടാ. നിങ്ങളെ ഞാൻ കുറെ ടിവിയിലൊക്കെ കാണുന്നുണ്ട്.
Thank you, thank you,
നിങ്ങൾ തള്ളി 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 മറിക്കുന്നുണ്ട് കേട്ടോ എല്ലാരെയും. കൊള്ളാം.
thank you.
രചന ചേച്ചി, നിങ്ങൾ സുന്ദരിയായിരിക്കണ്. ആ സാരിയൊക്കെ സൂപ്പർ തന്നെ കേട്ടാ.
Thank you, thank you.
ഞാൻ വന്നത് കുറച്ച് നാൾ മുമ്പ് എൻ്റെ തന്തയും തള്ളയും കൂടെ അവരൊക്കെ കന്നിക്കുണ്ടായ പിള്ളക്ക് എന്തൊരു പേരിടണമെന്ന് ആലോചിച്ച് തിണ്ണയിൽ അന്തമിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മാവൻ ധാരാവിൽ ഗുണ്ടയാവാൻ പോയിട്ട് ഗുണ്ടയാവാതെ എനിക്കൊരു പേരുമായിട്ട് തിരിച്ചു വരണത്. പുള്ളിക്കാരെ അവിടെ ചെന്ന് ഗുണ്ടകളെയൊക്കെ കണ്ട് പേടിച്ച് കടത്തിണ്ണയാണെന്ന് പറഞ്ഞ് കയറി കിടന്നത് എവിടെയാണെന്ന് അറിയാമാ? ഒരു യൂണിവേഴ്സിറ്റിയുടെ തിണ്ണയിൽ. ആ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് നിറ്റി. എന്ന് വെച്ചാൽ സാക്ഷാൽ ഞാൻ. പ്രൊഡക്ഷൻ കൺട്രോളർ ആൻഡ് പ്രൊഡ്യൂസർ യഥാവിധി Prasannaraj and Reethakumari. Name sponsored by എൻ്റെ പേടിത്തൂറി അമ്മാവൻ and food and accommodation by Renzi Ramesh. അപ്പൊ തള്ള, ഇതാരിക്കണത്? തള്ള രമണിയാ? എടി ബുളു ചാന്ദ, നിങ്ങൾ തൊഴിലുറപ്പിലൊന്നും പോയില്ലേ? നിങ്ങൾ എന്തിനുള്ളവരെ ഇവിടെ വന്നിരിക്കണത്? എനിക്കറിയാം ഈ പെൺപുലികളെയൊക്കെ പൊളപ്പം തമാശകളൊക്കെ കണ്ട് നിങ്ങൾ ചിരിച്ചു മറിച്ചിരിക്കുകയാണെന്ന്. എനിക്കിത്രയും പൊളപ്പൊന്നും ഇല്ല കേട്ടാ. എൻ്റെ ആകെ ഉള്ളത് എലിവാല് പോലെ ഒരു സാധനമാണ്. ഞാൻ അതങ്ങോട്ട് പറഞ്ഞുതരാം. ഞാൻ ഒരു ഹോസ്റ്റലിലെ അന്തേവാസിയായിരുന്നു. നിങ്ങളൊക്കെ പണ്ട് ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടാ? അപ്പോൾ അവിടെ എനിക്ക് രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു, രണ്ട് കൊമരികൾ. ഒരാൾ ഷീല കണ്ണൂരിന്ന്, ഒരാൾ ചാന്ദ, അവൾ എവിടെ നിന്നറിയാമോ? മലപ്പുറത്തുനിന്നും. അപ്പൊ എവളുമാര് മിക്ക ദിവസവും കോളേജിൽ പോയിട്ട് വന്നിട്ട് എൻ്റെ കൂടെ പറയും, എടി നമുക്ക് കള്ളുകളും മറ്റുമൊക്കെ കുടിക്കാന്ന്. അപ്പൊ ഞാൻ പറയും, തള്ള എനിക്ക് കള്ളുകളും മറ്റുമൊന്നും വേണ്ട, നിങ്ങൾ കുടിച്ചറുമാതിക്ക് ഞാൻ വീഡിയോകളും മറ്റുമൊക്കെ എടുക്കാന്ന്. അങ്ങനെ എവിടെ തരും രണ്ടുപേരും കൂടെ മതിൽ ചാടി കള്ള് വാങ്ങിക്കാൻ പോയി. കള്ള് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് അതിലൊരുത്തി എന്നെ വിളിക്കണേ, എടി നിന്റെ നമ്പർ ഇതാ ഇവിടെ മതില്ലേ, അതാ തെണ്ടി എഴുതി വെച്ചേക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എടി ആ തെണ്ടി വേറെ ആരുമല്ല, ഞാനാണ്. ഞാൻ സ്റ്റിൽ ഒരു സിംഗിൾ ആയതുകൊണ്ട് ആരെങ്കിലും കണ്ട് എനിക്കൊരു ജീവിതം തന്നാലോ എന്ന് വിചാരിച്ച് എഴുതി വെച്ചതാണെന്ന്. അങ്ങനെ ഇവളുമാര് കൊണ്ടുവന്നു ചപ്പാത്തി, ഇറച്ചിക്കറി, കള്ള്, ഇതെല്ലാം തുറന്നു വെച്ചു. രണ്ട് പെഗടിച്ചപ്പോ തന്നെ ഇവളുമാര് ഫ്ലാറ്റായി. എന്നിട്ടും വിട്ടില്ല, ആ രണ്ട് ബോട്ടിലും ഇവളുമാര് കുടിച്ചു തീർത്തു. കുടിച്ചു തീർന്നപ്പോ ഈ മലപ്പുറത്തുള്ളോള് എൻ്റെ അടുത്ത് പറയും, എടി തുള്ളൻ തുള്ളെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് തുള്ളാനാണെന്ന്. അപ്പൊ ഞാനും മോളിയും കൂടെ തുള്ളി അസാധ്യമായി തുള്ളിയത് ഈ മേശപ്പുറത്തിരുന്ന കുപ്പിയും പാത്രങ്ങളും എല്ലാം കൂടെ അങ്ങ് തറയിൽ വീണു. അപ്പോഴാണ് മറ്റോള് പറയണേ, എടി ദോ ലാഫിംഗ് ബുദ്ധ വീണ് കിടക്കണമെന്ന്. അപ്പൊ ഞാൻ പറയും, എടി അത് ലാഫിംഗ് ബുദ്ധ അല്ല, നീയൊക്കെ ഇപ്പൊ കുടിച്ചു തീർത്ത ഓൾഡ് മങ്ക് കുപ്പിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ വിശപ്പ് അതിക്രമിച്ചത് കൊണ്ട് ഞങ്ങളിത് തുറന്നു വെച്ചു. അപ്പോൾ തുറന്നു വെച്ചപ്പോൾ ഞാനാണെങ്കിൽ ചപ്പാത്തി ഇറച്ചിക്കഴിയും കഴിക്കണത്, എല്ലെല്ലാം കടിച്ചു തുപ്പി എൻ്റെ പാത്രത്തിൻ്റെ സൈഡിൽ വെച്ച്. അപ്പൊ ഇത് കണ്ടിട്ട് മറ്റോള് പറയണ, എടി എനിക്ക് മാത്രം ഈ കൂട്ടായി അവള് തന്നില്ലടി, അത്രയും അവളെടുത്തെന്ന് പറഞ്ഞ് കൈയിട്ടെടുത്ത് ഇത് മൊത്തം ഒറ്റ അടിക്ക് വായിക്കാത്ത സാധനം ഞാൻ തുപ്പി വെച്ചതാണേ. അപ്പോഴാണ് ഷീല പറയണേ, എടി ഈ കൂട്ടാ മൊത്തം പുഴുവടി. ഞാൻ നോക്കുമ്പോ അതിനകത്ത് നിറച്ച് വെള്ള പുഴു ഇങ്ങനെ കിടക്കണ്. തള്ളേ ഞാൻ ഛർദിക്കാൻ വന്ന്, എന്നാലും എവളുമാരെ അപ്പോഴേ അത് വേസ്റ്റിലിട്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അത് പോസ്റ്റ് അത് ചെയ്ത് നോക്കി. അതെന്തരെന്നറിയാമോ, മറ്റേ മൂത്ത തക്കാളി ഉണ്ടല്ലേ, തക്കാളീൻ്റെ കുരുവില് ഒരുമാതിരി വെള്ള പൊടിപ്പ് വരും. അത് കണ്ടിട്ടാണ് എവളുമാരെ അങ്ങനെ പറഞ്ഞത്, കാരണം ബോധമില്ലല്ലേ. അങ്ങനെ അന്നത്തെ രാത്രി പട്ടിണിയായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പാത്താണ്ടം പാത്താണ്ടം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ഇവളെന്താണ് ഈ പറയണേന്ന്. എടി ഞാൻ പാത്താണ്ടി. ഞാൻ നോക്കുമ്പോൾ അവിടെ മൊത്തവും മൂത്രം ഒഴിച്ച്, പിന്നെ ഞാൻ അതും കൂടെ തുടക്കേണ്ടി വന്നു. ഇത് തുടച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവള് പറയണ, എടി നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ കോൾ ചെയ്താലോ? അപ്പൊ ഞാൻ പറഞ്ഞ വിളിച്ചോ വിളിച്ചോ. അപ്പൊ ഇവള് പറഞ്ഞു, എങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കുഞ്ഞമ്മേരെ മോളുണ്ടെടി, ഞാൻ അവളെ വിളിക്കാന്ന് പറഞ്ഞ് അവള് വീഡിയോ കോൾ എടുത്ത് ഹായ് ചെല്ലക്കിളി. സംഭവം വിളിക്കണ 2 വയസ്സുള്ള കൊച്ചിനെയാണ് ചെല്ലക്കിളി എന്ന് പറഞ്ഞ് അവൾ എന്ത് ചെയ്ത് ഡോറും തുറന്ന് കോറിഡോർ വഴി പോയി. അവിടെ ചെന്നപ്പോഴേ ഈ കോറിഡോറിന്റെ അടിയിൽ സ്റ്റെയർ ഉണ്ടേ, അവിടെ ഒരു കൊമരി ഇരുന്ന് കാമുകനെ വാർഡൻ കാണാതെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എവള് ഈ മുടിയും പിരുത്തൊക്കെ കിട്ട് ചെല്ലക്കിളി ചെല്ലക്കിളി എന്ന് വിളിക്കുമ്പോ എവള് വിചാരിച്ചെന്താണെന്നറിയാമോ, മറ്റേ സുമതി വളവിലെ സുമതി ഉണ്ടല്ലേ, രാത്രി വന്നതാണെന്ന് പറഞ്ഞ് എവള് ജീവനും കളഞ്ഞ് അവൾ ഐഫോണും കളഞ്ഞ് അവളെ മറ്റേ പുള്ളിയും കളഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടം. ഈ ഓട്ടം കഴിഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട് വിചാരിച്ചെന്താണ്, ഇവളുമാര് ഞാൻ പറയാതെ തൊട്ട് കളിക്കണമെന്ന് പറഞ്ഞ് ഇവള് ആ ഓടിയോളെ പുറകെ ഓടി. പുറകെ ഓടിയോണ്ട് മറ്റോള് ചെടി നിങ്ങൾ മാത്രം പോവാതെ ഞാനും വരാന്ന് പറഞ്ഞ് ഞാനും പിറകെ ഓടി. ആദ്യത്തെ നിലയിൽ ചെന്ന് നോക്കി, അവിടെ കണ്ടില്ല. രണ്ടാമത്തെ നിലയിൽ നോക്കി, അവിടെയും കണ്ടില്ല. താഴത്തെ ഫ്ലോറിൽ വന്നപ്പോഴാണ് ആ ഷീല ഇങ്ങനെ നിൽക്കുന്നു സ്റ്റാച്ചു ആയിട്ട്. ഞാൻ ചോദിച്ചു, പാതിരാത്രി ആരടി നിന്നെ ഈ സ്റ്റാച്ചു ആക്കിയത്? അപ്പൊ അവളോട് റിലീസ് പറ റിലീസ് പറ. ഞാൻ റിലീസ് പറഞ്ഞു. ഈ ഒരു റിലീസ് 2-3 പ്രാവശ്യം അങ്ങോട്ട് ആവർത്തിച്ച്, ഞാൻ അങ്ങോട്ട് പറയുന്നു, അവൾ എനിക്ക് സ്റ്റാച്ചു പറയും, ഞാൻ റിലീസ് പറയുന്നു, സ്റ്റാച്ചു പറയുന്നു. 3-4 പ്രാവശ്യം ആയപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു ഇതെന്തിനാണ് ഇങ്ങനെ പറയണേന്ന് പറഞ്ഞ് ഞാൻ എവളെയും കൂടെ വലിച്ച് റൂമിൽ കൊണ്ടാക്കി. റൂമിൽ കൊണ്ടാക്കിയപ്പം മറ്റവള്, എടി നമ്മൾ ഈ കള്ളു കുടിച്ച കാര്യം എൻ്റെ മറ്റേ പുള്ളിക്കാരൻ്റെ അടുത്ത് പറയണ്ടേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞു നീ പറഞ്ഞോ. ഉടനെ എന്ത് ചെയ്ത് ഫോൺ എടുത്തു, എടാ ചെല്ലക്കിളി നമ്മളിവിടെ കള്ളുകളൊക്കെ കുടിച്ചിരിക്കണടാ. പക്ഷേ അവിടെ തലയ്ക്ക് ഫോൺ എടുത്തത് അവൻ്റെ അച്ഛനായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛൻ അവൻ്റെ അമ്മയുടെ അടുത്ത് പറയും, എടി എന്നെ ഏതാ ചെല്ലക്കിളി വിളിക്കണടിയെന്ന്. അപ്പൊ ഈ അമ്മ പറയണത് നമുക്ക് കേൾക്കാം. മൂപ്പിലെ നിങ്ങൾ പണ്ട് എന്നെ തള്ളക്കിളി എന്ന് വിളിച്ചതാണ് ദാ ഈ ഇരിക്കണ എറണം കെട്ട ചെറുക്കൻ, മിണ്ടരുതെന്ന്. അതോടുകൂടി ഫോൺ കട്ട് ചെയ്തു.
പിറ്റേന്ന് രാവിലെ വയറും ഒക്കെ വിശന്ന് മോണയും കീറി ഇരിക്കുമ്പോഴാണ് ഷീല ബാഗും ഒക്കെ ആയിട്ട് വരുന്നത്. ഞാൻ ചോദിച്ചു, നീ എവിടെ പോണടി? എടി, ഇന്നലെ അവൻ്റെ അച്ഛനെ എന്നെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു, മക്കളിങ്ങി വന്നേരെ, എനിക്ക് രാത്രി കുടിക്കാൻ കൂട്ടില്ല, നീ എനിക്കൊരു ബെസ്റ്റ് കമ്പനിയാണെന്ന്. അങ്ങനെ അവളെ കാര്യവും സെറ്റായി. ഇതെല്ലാം പോട്ട്, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടില്ലേ, താഴെ അവൾ ഇങ്ങനെ നിന്ന കാര്യം? അവളെ ഇങ്ങനെ നിർത്തിയിരുന്നത് ഷീലയാണ്. അവളെ ഇങ്ങനെ സ്റ്റാച്ചു ആക്കി നിർത്തിയിട്ട് ഹോസ്റ്റലിൽ പേപ്പർ കൊണ്ടുവരുന്ന ചെറുക്കൻ്റെ കൂടെ അവൾ സൈക്കിളിൽ രാഖി രാമാനം രാത്രി ഓടിപ്പോയി. അപ്പൊ രണ്ട് കുമരികളും സെറ്റായി. ഇനി ആകെയുള്ള ഈ ഒരു രൂപ മാത്രമാണ്. ഇന്ന് നിങ്ങൾ എല്ലാവരും തീരുമാനിക്കണം, ഞാൻ സെറ്റാവണോ അതേ ഞാൻ ഇങ്ങനെ തന്നെ തുടരണോന്ന്.
നിറ്റി സ്റ്റാൻഡപ്പിന് മുൻപ് ഒരാളും സ്റ്റാൻഡപ്പ് തുടങ്ങിയപ്പം എൻറ്റയർലി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളായി മാറിയല്ലേ?
Ma'am, yes ma'am, thank you ma'am, thank you, thank you ma'am.
നല്ല എനർജി ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ശരിക്കും മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖമാണ്, അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ
അല്ല, ഇതുപോലെ ഏതാണ്ട് ഒരു രസം എനിക്ക് വേണ്ട വേറെ ഉണ്ട്.
എന്താ
എന്താ?
കാരണം എൻ്റെ ഈ ഹെമിസ്ഫിയറിൽ ഏതോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വർക്ക് ചെയ്യണുണ്ട്. ആ കാരണം ഞാൻ എഴുതണത് റിവേഴ്സിലാണ്.
ഓ no,
Oh, very good, very good. Reversal means like from
അപ്പോൾ
എന്നാലും ഒരാളൊരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞപ്പോ Diana oh very good very good എന്ന്.
അറബി എഴുതണ പോലെ. ഞാനിവിടെ ഞാൻ ആലോചിച്ചേ, ഇനി എന്റെ ഭാഗത്തുള്ള തെറ്റാണോ?
അസുഖമുണ്ട് റിവേഴ്സ്
ഓ നോ എന്ന് ഞാൻ പറഞ്ഞപ്പോ
എന്ന് പറഞ്ഞപ്പോ Diana oh very good very good എന്ന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പക്ഷെ എനിക്ക് ഞാൻ മനസ്സിലായി.
എന്താ ഡയാന ഇത്? ഒരാൾ ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതുന്ന പറഞ്ഞ
അല്ലല്ല, എന്താ പറഞ്ഞത്? ആക്ച്വലി ലെഫ്റ്റ് സൈഡിൽ നിന്ന് എഴുതാൻ പറ്റുന്നല്ലേ പറഞ്ഞേ?
അത് എനിക്ക് അല്ലാതെ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഈ ഹെമിസ്ഫിയറിൽ നമ്മൾ സാധാരണ ഈ ഹെമിസ്ഫിയർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ആക്ടിവിറ്റീസും അങ്ങനെ ആണല്ലോ.
യെസ് യെസ്.
അപ്പോൾ എൻ്റെ ഇതിൽ ഏതോ ഒരു ഹെമിസ്ഫിയറിന് ഇത്തിരി കുഴപ്പമുണ്ട്. അപ്പോൾ ഞാൻ എഴുതണത് നമ്മുടെ മിറർ ഇമേജാണ്.
ഓ, ഈവൻ അറബി എഴുതണ പോലെയോ അല്ല.
നോ, ഒരിക്കലും അല്ല.
ഓ,
അതിൻ്റെ നമ്മുടെ എഴുതണതിൻ്റെ ബാക്കിലെ ഇമേജാണ് എഴുതണത്. അപ്പോൾ അത് ഞാൻ സോറി, അല്ല പരീക്ഷയ്ക്ക്
അപ്പൊ പരീക്ഷയ്ക്കൊക്കെ എന്ത് ചെയ്തു?
സോറി,
നോർമലിയാ. അത് എൻ്റെ ഞാൻ സൈക്കോളജി പഠിച്ച ആളാണ്. അപ്പോൾ എനിക്കറിയാം അതൊരു ചെറിയ ഒരു ഡിസബിലിറ്റി ആണെന്നറിയാം.
ആ,
പക്ഷെ ഞാനതിനെ യൂസ് ചെയ്തു. കൊറോണ സമയത്ത് എനിക്കൊരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഒരു വേൾഡ് റെക്കോർഡും ഞാൻ അതിൽ കഥയും കവിതയും നോവലും എഴുതി വാങ്ങിച്ചു.
ഞാൻ അതിനാണ്
ബ്യൂട്ടിഫുൾ.
അടി ചക്ക അടിപൊളി.
വാവ് പറഞ്ഞത്.
അപ്പൊ ഈ തിരുവനന്തപുരത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വീട്ടിൽ പോണേന് വീട്ടിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവോ?
അല്ല, ഈ സാധനേ ശരിക്കും ചെറുതായിട്ട് ചില പ്രശ്നമുണ്ട് ചിലർക്ക്. എൻ്റെ ഇളയ മോനില്ലേ, അവൻ ഇങ്ങനെ കുറെ പറയും. ഇപ്പം എൻ്റെ വണ്ടിയുടെ നമ്പർ എത്രയാ വെച്ചാൽ അവൻ വലത്ത് ഇടത്തോട്ടാ പറയുന്നത്. ഇപ്പൊ നമ്മൾ ചിലപ്പോ അച്ഛാ HM ഏതാ, ഇവൻ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ നോക്കുക, നമ്മൾ യാത്ര ചെയ്യാൻ HM എന്ന് പറയുന്നൊരു സ്ഥലം ഇല്ലെങ്കിൽ MH Maharashtra വണ്ടി കണ്ടാലായിരിക്കും പറയുന്നത്, മൊത്തം വലത്ത് ഇടത്തോട്ട് പറയും. എന്നിട്ട് ഭാര്യ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഇത് താരെ സമീൻ പർ എന്ന് പറയുന്ന സിനിമയിലുള്ള ചെറുക്കനുള്ള അതേ പ്രശ്നമുണ്ട് ഈ ചെറുക്കനെന്ന് പറയും.
ഡിസ്ലെക്സിയ.
ഞാൻ പറഞ്ഞു നിന്റെ ഭാഗ്യം
ഡിസ്ലെക്സിയ,
ഡിസ്ലെക്സിയ.
ഡിസ്ലെക്സിയ, അതാണ് അതിന്റെ പേര് പറഞ്ഞത്.
ഡിസ്ലെക്സിയ, അതെ അതെ.
ഞാൻ പറഞ്ഞു നിന്റെ ഭാഗ്യം മകൻ അതുകൊണ്ട് അമീർ ഖാൻ കൂടെ ഉണ്ട്, പിന്നെ എന്നാ വേണമെന്ന് ചോദിച്ചു.
സോറി ഏട്ടാ, എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ നമുക്ക് പല കഴിവുകളും ഉണ്ടല്ലോ, അപ്പം ഇടത് സൈഡിൽ നിന്നൊക്കെ എഴുതി തുടങ്ങുന്നത്.
അല്ല, അറിവില്ലാത്തതിന് സോറി പറയാൻ നിന്നാ നീ അവസാനം ഒന്നിച്ചൊരു കടലാസിൽ എഴുതി തന്നാൽ മതി, അത് അവർ കൊണ്ടുപോക്കോളും. പക്ഷെ അത് നന്നായിട്ടോ, അതിന് നിങ്ങളത് ഉപയോഗിച്ച് അതൊരു വലിയ കാര്യമാണ്. ഞാൻ തമാശയല്ല, തമാശ വിട്ടാല് നമുക്ക് അങ്ങനെ ഒരു ഇത് ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ അതിനെ എങ്ങനെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുപോയി അതും കൊണ്ടൊരു വേൾഡ് റെക്കോർഡ് മേടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കൺഗ്രാറ്റ്സ് അത് ചെയ്തതിൽ കേട്ടോ, വളരെ ഗംഭീരമായി.
Thank you sir, thank you, thank you.
അത് ഒരു വലിയ മാതൃകയാക്കേണ്ട കാര്യമാണത്.
അല്ല, അത് ഞാനിപ്പോൾ അതിവിടെ പറയാൻ കാര്യം, ഇപ്പോഴുള്ള ഏജിലുള്ള ഒരു 3.5 വയസ്സ് വരെയുള്ള മിക്ക കുട്ടികൾക്കും ഈ ഫോണിൻ്റെ അമിത ഉപയോഗം കൊണ്ടിട്ട് ഒത്തിരി ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം ഞാനത് ഡെയിലി കാണുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പാരൻസിൻ്റെ അടുത്ത് എനിക്ക് ഇതുവഴി എനിക്ക് പറയാൻ പറ്റുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ മൊബൈൽ ഫോൺസ് കുട്ടികളുടെ കൊടുക്കരുത്. കൊടുക്കുന്നത് ഒരുപാട് ദോഷം ചെയ്യും. അത് ഈ ഒരു പ്രോഗ്രാമിലൂടെ എനിക്ക് കൺവേ ചെയ്യാൻ പറ്റിയാൽ അതാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്.
ശരിയാണ് ശരിയാണ്. ഇനി നിറ്റിയുടെ പെർഫോമൻസിനെ പറ്റി.
നിറ്റി ആ ഭാഷ എടുത്തുകൊണ്ട് അമ്മാവൻ പേരിട്ടിടം തൊട്ട് വളരെ രസമായിട്ട് അവതരിപ്പിച്ചു. അത് ആ ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് അതിപ്പം അവിടെ ആ പടിയിലിരുന്ന് വേറൊരു പെൺകുട്ടി അവളുടെ കാമുകനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ പറയുന്നതും അവിടെ വേറൊരു കൊമരി അവരുടെ
കൊമരി കൊമരി
ആ കൊമരി ആരെ വിളിച്ചോണ്ടിരുന്നത്?
ചെല്ലക്കിളി
അല്ല, ചെല്ലക്കിളി അല്ല, വേറെന്താ പറഞ്ഞത് ആ ചെറുക്കനെ. അങ്ങനത്തെ ചില വാക്കുകളും പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, ഗംഭീരമായി കേട്ടോ.
Thank you sir,
Nitti, very beautiful performance.
thank you ma'am.
Very നിറ്റിയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? നിറ്റി സംസാരിക്കുന്നത് മെയിൽ സ്റ്റൈലാ എപ്പോഴും.
ഷ്രില്ലാണ്.
അത് ഭയങ്കര പ്ലസ് പോയിന്റാ.
അത് പ്ലസ് അല്ല മാം, അത് പണ്ട് ഇതേപോലെ ഒരു റിയാലിറ്റി show നടക്കുമ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് കുറേ സൗണ്ടുകൾ ഇമിറ്റേറ്റ് ചെയ്തു, കുറച്ച് സിംഗേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്തു.
പെട്ടെന്ന് ആ ആ
അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ പോളിഷ് ചെയ്ത് വന്നതായിരിക്കും.
ആഹാ,
കൊണ്ടുവന്നതാ.
ബേസിക്കലി ഇങ്ങനെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് സോഫ്റ്റ് എന്നാ പറയണേ? അല്ലട്ടോ, ചുമ്മാ പറഞ്ഞ, ഇത് സോഫ്റ്റ് തന്നെയാ. പക്ഷെ അത് ആക്ച്വലി സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ അറ്റൻഷൻ അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് വോയിസിന് കിട്ടും എന്നുള്ളത് ഒരു വലിയ പ്ലസ് പോയിന്റാ. പിന്നെ പ്രസന്റേഷൻ, ഭാഷ ഉപയോഗിച്ചുള്ള എപ്പോഴും എനിക്ക് തിരുവനന്തപുരം ഭാഷ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭാഷയാണ്. എന്താ ഈ തള്ളേ ചെല്ലക്കിളി എന്നൊക്കെ, അത് പണ്ട് തൊട്ടേ അങ്ങനെയാണോ അതോ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സമയത്ത് ഉണ്ടായതാണോ?
അല്ല, അവിടെ എൻ്റെ ആൻറ്റിമാരൊക്കെ താമസിക്കുന്ന കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവർ തള്ളയെ ഉദ്ദേശിക്കണത് ഈ തമിഴ്നാടുമായിട്ട് കുറച്ച് അടുപ്പമുള്ളത് കൊണ്ട് തള്ളേ മീൻസ് അമ്മ എന്ന് ഉദ്ദേശിച്ച് വിളിക്കണതാ.
ആ അമ്മാന്ന്. ഓക്കെ.
ചെല്ലക്കിളി എന്ന് വിളിക്കണ അത്രയും ക്യൂട്ടായിട്ടുള്ള ബേബിയുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ് ഞാൻ.
ആ പക്ഷെ അതൊരു എന്താ പറയാ, ഒരു ഐഡന്റിഫിക്കേഷൻ ആയി മാറി അല്ലേ തിരുവനന്തപുരം ഭാഷ?
അല്ല, അത് തിരുവനന്തപുരം ഭാഷ കോട്ടയം ഭാഷ പറയാൻ വേണ്ടി എന്നാ എന്ന് ഉപയോഗിക്കുന്നത് പോലെ ആളുകളുടെ അടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനപ്പുറം തിരുവനന്തപുരത്തുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഭാഷയൊന്നും അല്ല ഇത്.
അല്ല
ഇല്ല, ആരും ഇങ്ങനെ
അല്ല,
അല്ല
ഒന്നുമില്ല. ഇതൊക്കെ നമ്മളങ്ങനെ ഈ കലാമേഖലയിൽ ഉപയോഗിക്കുമ്പോൾ പറഞ്ഞു പോകുന്നു നർമ്മത്തിന് വേണ്ടി എന്നുള്ളതിനപ്പുറം ഒരു തിരുവനന്തപുരം ഭാഷ ഇതാണ് എന്ന് പറയുന്ന ഒരു ഭാഷയല്ല ഇത്. രസമുള്ളൊരു ഈണവും താളമുള്ളൊരു ഭാഷ, അത്രേ ഉള്ളൂ.
അതുപോലെ നിറ്റിയുടെ വേറൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് പ്രസൻസ് ഓഫ് മൈൻഡ് ആണ്. ചിലത് ഞങ്ങൾക്ക് മനസ്സിലാവാതെ വന്നപ്പോ അങ്ങനെ ഒരു സംഭവം പറഞ്ഞില്ലേ, ഞാൻ തന്നെ തുപ്പിട്ടതാണോ, ചെയ്തുകൊണ്ട് ഞങ്ങളെ മനസ്സിലാക്കിപ്പിച്ച് തന്നുകൊണ്ട് ഒരു കയ്യടി നേടിയ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു.
ക്ലാരിഫൈ
അപ്പൊ ഇതുപോലെ എപ്പോഴും പ്രസൻസ് ഓഫ് മൈൻഡും നല്ല നല്ല ചിന്തകളും എല്ലാം നേരത്തെ നമുക്കുണ്ടായ ആ കുറവിനെ പരിപോഷിപ്പിച്ചെടുത്ത് നല്ല രീതിയിലേക്ക് കൊണ്ടുവന്ന പോലെ നമ്മുടെ ഇവിടെ സ്റ്റാൻഡപ്പ് comedy അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റട്ടെ. All the best.
Super. നല്ല കണക്ട്സ് ആണ്, നന്നായി.
മലപ്പുറം ഭാഷ പറഞ്ഞപ്പോ ഇവർക്ക് ഭയങ്കര സന്തോഷായിരുന്നു. ഇങ്ങനെയാണോ മലപ്പുറം ഭാഷ? ഇടയിൽ എന്തോ ഒരു വേർഡ് പറഞ്ഞില്ലേ?
പാത്താണ്ടോ എന്ന് പറയില്ലേ?
എന്താ എന്താ?
ഞങ്ങളുടെ ഡേ കെയറിൽ ഒരു കുഞ്ഞു വന്നു. കാരണം പുള്ളിയുടെ അച്ഛൻ ഇങ്ങനെ RCC പേഷ്യൻ്റായിട്ട് ഞങ്ങളുടെ നൈബറായിട്ട് വന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്ത് 6 months ഞങ്ങളാണ്. അപ്പോൾ ഇവൻ ഫസ്റ്റിലേ വന്നിട്ട് ഞാൻ പറയുന്ന അവന് മനസ്സിലാവില്ല, അവൻ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇവൻ ഇതേപോലെ രാവിലെ വന്നിട്ട് പാത്താണ്ടോ പാത്താണ്ടോ എന്ന് പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ അവൻ പാത്താണ്ടി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതാണ് ഞാൻ
മലപ്പുറം ഭാഷ വരുമ്പോ നല്ല ഓഡിയൻസിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടായിരുന്നു.
റെസ്പോൺസ് വന്നത്. അപ്പൊ thank you Nitti.
Thank you.
Funsuponatime.